പോളിംഗ് അവസാന മണിക്കൂറിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതുവരെ സമാധാനപരമായിരുന്നു പോളിംഗ് എങ്കിലും അവസാന മണിക്കൂറിലെത്തിയപ്പോൾ വെണ്ണക്കര ബൂത്തിൽ നിന്നും സംഘർഷം റിപ്പോർട്ട് ചെയ്യുന്നു. UDF സ്ഥാനാർത്ഥി ബൂത്തിൽ കയറി വോട്ട് ചോദിച്ചുവെന്നാണ് BJP ആരോപണം. എന്നാൽ ബൂത്തിൽ കയറാൻ അവകാശമുണ്ട് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. അവിടെ വോട്ട് ചോദിച്ചിട്ടില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ അവകാശപ്പെടുന്നു. വിവരങ്ങളുമായി മേഘന മുരളി ചേരുന്നു. മേഘന, 60% പിന്നിട്ടിരിക്കുകയാണ് പോളിംഗ്. സമാധാനപരമായി നീങ്ങിയിരുന്നെങ്കിലും അവസാനം പാലക്കാട് എപ്പോഴും കാത്തുവച്ചതുപോലെ ചില ട്വിസ്റ്റുകൾ ഉണ്ടാകുന്നു, സംഘർഷമുണ്ടായിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ?
ലിബിഷ്, പാലക്കാട് വെണ്ണക്കര ബൂത്തിലാണ് ഇപ്പോൾ ഒരു സംഘർഷ സാധ്യത, സംഘർഷം നിലനിൽക്കുന്നത്. അതിൽ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലും BJP പ്രവർത്തകരും തമ്മിലാണ് അവിടെ ഉന്തും തള്ളും. അത് വലിയ തരത്തിൽ വാക്കേറ്റത്തിലേക്കും നീങ്ങുന്ന രീതിയിലേക്കുള്ള ഒരു സംഘർഷ സാധ്യത ഉണ്ടാകുന്നത്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പോളിംഗ് ബൂത്തിൽ കയറി എന്നുള്ളതാണ് BJP പ്രവർത്തകർ ആരോപിക്കുന്നത്. കൂടാതെ ഇതിൽ പോളിംഗ് ബൂത്തിൽ കയറി വോട്ടർമാരോട് വോട്ട് ചോദിച്ചു എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ BJP പ്രവർത്തകർ ആരോപിക്കുന്നത്. അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ പോളിംഗ് ബൂത്തിൽ കയറുന്നതിൽ നിന്ന് BJP പ്രവർത്തകർ തടയുകയും ചെയ്തു. അതിലാണ് ഇപ്പോൾ ഒരു സംഘർഷം. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ പ്രതികരിക്കുന്ന അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു കാഴ്ച കൂടി ഈ വെണ്ണക്കര ബൂത്തിൽ നിന്ന് കാണുന്നുണ്ട്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ പോളിംഗ് ബൂത്തിൽ പൊതുവെ സ്ഥാനാർത്ഥികൾക്ക് കയറാൻ അവകാശമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ വോട്ട് ചോദിച്ചിട്ടില്ല, വോട്ട് ആ പോളിംഗ് ബൂത്തിൽ കയറി ആരോടും വോട്ട് ചോദിച്ചിട്ടില്ല, അത് തെളിയിക്കണം, അതിന് ക്യാമറ പരിശോധിക്കണമെന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. അവിടെ പോലീസ് അടക്കം എത്തി ഒരു സ്ഥിതിഗതികൾ നിയന്ത്രിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഈ വെണ്ണക്കര ബൂത്ത് മാറിയിട്ടുണ്ട്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം, അത് ഈ വോട്ട് ചോദിച്ചു എന്ന് ആരോപിച്ച് തന്നെയാണ് പ്രതിഷേധം BJP പ്രവർത്തകർ ഉയർത്തുന്നത്. അങ്ങനെ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും BJP പ്രവർത്തകരും തമ്മിൽ ഒരു സംഘർഷത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് പോലീസ് ഇടപെടുകയായിരുന്നു. പോലീസ് ഇടപെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് സ്ഥലത്ത് നിന്ന് പോകാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ സ്ഥലത്ത് നിന്ന് പോകാൻ ആവശ്യപ്പെട്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനെതിരെയും, അതായത് അങ്ങനെ പോകാൻ ആവശ്യപ്പെടുന്നത് പൊതു തീരുമാനമാണോ, ഇത്തരത്തിൽ CPM സ്ഥാനാർത്ഥിയെയും BJPയുടെ സ്ഥാനാർത്ഥിയെയും LDFന്റെ സ്ഥാനാർത്ഥിയെയും BJPയുടെ സ്ഥാനാർത്ഥിയെയും ബൂത്തിൽ കയറ്റുകയും അവിടെ നിൽക്കാൻ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ UDFന്റെ സ്ഥാനാർത്ഥിക്ക് മാത്രം എന്തുകൊണ്ട് പക്ഷഭേദം എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. പക്ഷേ BJP പ്രവർത്തകർ ഇപ്പോഴും ആരോപിക്കുന്നത് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പോളിംഗ് ബൂത്തിൽ കയറുക മാത്രമല്ല വോട്ടർമാരോട് പോളിംഗ് ബൂത്തിനുള്ളിൽ നിന്ന് വോട്ട് ചോദിച്ചു എന്ന് പറയുന്നു. പക്ഷേ അവിടെ ഇപ്പോഴും ഈ ഒരു സംഘർഷ സാധ്യത എന്ന് പറയുന്നത് വെണ്ണക്കരയിൽ വലിയ രീതിയിൽ ക്യൂ ഉണ്ട്. അത് നമ്മൾ രാവിലെ ഒന്നും കാണാത്ത രീതിയിൽ 100ഉം 200ഉം പേർ അവിടെ വോട്ട് ചെയ്യാനായി കാത്തിരിക്കുകയാണ്. ഇനിയും ആൾക്കാർ എത്തുമെന്നറിയുന്നു. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പും പോളിംഗും വേഗത്തിലാക്കണമെന്ന ആവശ്യം നേരത്തെ തന്നെ UDF ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഇത് ആവശ്യപ്പെടാനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടേക്ക് എത്തിയത് എന്നുള്ളതാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. അവിടെ 200-ലധികം ആളുകളുണ്ട് ഇപ്പോൾ ക്യൂവിൽ നിൽക്കുന്നു. അങ്ങനെ 6 മണി കഴിഞ്ഞാലും 7 മണി കഴിഞ്ഞാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് നീണ്ടുപോകാനുള്ളൊരു സാധ്യത അടക്കമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു പോളിംഗ് വേഗത്തിലാക്കണമെന്ന് ആവശ്യപ്പെട്ടത്. കൂടാതെ ഈ വെണ്ണക്കര ബൂത്ത് എന്ന് പറയുന്നത് കോൺഗ്രസിന് ഭൂരിപക്ഷം ലഭിക്കുന്ന ഒരു ബൂത്ത് കൂടിയാണ്. അതുകൊണ്ട് അത്തരത്തിലൊരു രീതിയിലേക്ക്, ഒരു സംഘർഷ സാധ്യതയിലേക്ക് ഈ വെണ്ണക്കര ബൂത്ത് പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പോലീസ് ഇടപെട്ട് ആ ഒരു പ്രശ്നം ശാന്തമാക്കാനുള്ള ഇടപെടലുകളടക്കം നടത്തുന്നു. എന്തായാലും ഇതിൽ BJPക്കെതിരെയും CPM-നെതിരെയുമാണ് ഇപ്പോൾ UDF ആരോപണം ഉന്നയിക്കുന്നത്. CPM പ്രവർത്തകരെ അവിടെ നിൽക്കാൻ അനുവദിക്കുന്നു, പക്ഷേ UDF സ്ഥാനാർത്ഥിക്ക് മാത്രം അവിടെ ഒരു പക്ഷഭേദം ഉണ്ടാകുന്നു എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിക്കുന്നു. പക്ഷേ ഈ BJP പ്രവർത്തകർക്ക് ഇത്തരത്തിൽ ഒരു ചട്ടലംഘനം നടത്തി, അതായത് പോളിംഗ് ബൂത്തിൽ കയറി വോട്ട് ചോദിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ചട്ടലംഘനം നടത്തി എന്നുള്ളതാണ് BJP പ്രവർത്തകർ ആരോപിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ സമാധാനപരമായിരുന്നു തെരഞ്ഞെടുപ്പ്. എന്നാൽ അതിനൊരു കല്ലുകടിയായി തന്നെയാണ് ഈ അവസാന നിമിഷം ഒരു മണിക്കൂർ മാത്രം ബാക്കി നിൽക്കുക, തെരഞ്ഞെടുപ്പ് കഴിയാനായി, പോളിംഗ് കഴിയാനായി ഒരു മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇത്തരത്തിലൊരു കല്ലുകടിയായി ഒരു ബൂത്തിലെ സംഘർഷം മാറുന്നത്. മറ്റെവിടെയും പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇനി വെറും ഇപ്പോൾ 5:15 ആകുന്നു, 6 മണി വരെയാണ് തെരഞ്ഞെടുപ്പ്. 6 മണിക്ക് ശേഷവും, അതായത് 6 മണിക്ക് മുന്നേ വരെ പോളിംഗ് ബൂത്തിലെത്തുന്ന എല്ലാവർക്കും വോട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നു. അങ്ങനെ ആർക്കും മുന്നേ പോളിംഗ് ബൂത്തിൽ എത്തിയവർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കാതെ മടങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിലെ ഒരു പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് 63.45 ആണ്. അതായത് രാവിലെ ഉണ്ടായിരുന്ന ഒരു മന്ദഗതി, അല്ലെങ്കിൽ നമ്മൾ ഈ 63% എത്തുമെന്ന് കരുതിയതല്ല, ആദ്യം തന്നെ വലിയ മന്ദഗതിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നത്. ആളുകൾ രണ്ടും മൂന്നും ആളുകൾ മാത്രം ഒരു ബൂത്തിൽ ഉണ്ടാകുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ 63.45 എന്നുള്ളതാണ് പോളിംഗ് ശതമാനം. പക്ഷേ കഴിഞ്ഞ തവണ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 75% അങ്ങനെ 6 മണിയോടടുക്കുമ്പോഴേക്കും, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവസാന ശതമാന കണക്ക് വരുമ്പോഴേക്കും 75% എത്തുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അതിന് സാധ്യതയില്ല, അതായത് 75% എത്താനുള്ള ഒരു സാധ്യതയില്ല എന്ന് മനസ്സിലാക്കുന്നു. അത്തരത്തിൽ ഒരാവേശം, അതായത് ഈ പ്രചരണ വേളയിൽ ഉണ്ടായിട്ടുള്ള ഒരു ആവേശം ജനങ്ങൾ കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുണ്ടായിട്ടുള്ള ഒരു പ്രചരണ ചൂട് ഈ ഒരു പോളിംഗ് ശതമാനത്തിലില്ല. അത് 75% കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതുപോലെ ഉണ്ടാകുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുന്നത്. വയനാടും ചേലക്കരയിലും ഇത്തരത്തിലൊരു പോളിംഗ് ശതമാനം കുറവായിരുന്നു. ആ ഒരു ട്രെൻഡ് തന്നെയാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലുമുള്ളത്. അതിൽ ഈ മാത്തൂറും കണ്ണാടിയും പിരായിരിയും അടക്കമുള്ള പഞ്ചായത്തുകളിൽ 63, 62, 63 യഥാക്രമം ഇങ്ങനെയാണ് പോളിംഗ് ശതമാനമുള്ളത്. ഇതിൽ ഈ പിരായിരി UDFന്റെ ഒരു പഞ്ചായത്താണ്. കണ്ണാടി പഞ്ചായത്ത് CPM LDF കൂടുതൽ കേന്ദ്രീകരിക്കുന്നു. മാത്തൂരും അതുപോലെ തന്നെയാണ്. എന്നാൽ പാലക്കാട് നഗരസഭ BJPക്ക് വലിയ വോട്ട് ബാങ്കുള്ള BJP ഭരിക്കുന്ന നഗരസഭയാണ്. അതുകൊണ്ട് അവരവരുടെ ശക്തി കേന്ദ്രത്തിൽ വോട്ട് എല്ലാവരെയും പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാൻ, അത് വാഹന സൗകര്യങ്ങളടക്കം ഏർപ്പെടുത്തിക്കൊണ്ട് പോളിംഗ് ബൂത്തിൽ എത്തിക്കാനുള്ള ഒരു തത്രപ്പാടിൽ തന്നെയാണ് ഈ അവസാന മണിക്കൂറിലുമുള്ളത്. അങ്ങനെ ഈ വോട്ടിംഗ് മെഷീനുള്ള യന്ത്ര തകരാറ് അതും പല ബൂത്തുകളിലും റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതും ഈ ഒരു പോളിംഗിനെ ഒരു മെല്ലെപ്പോക്കിന് കാരണമായിട്ടുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥർ ഇപ്പോൾ അറിയിക്കുന്നത് 6 മണിക്ക് മുന്നേയായി പോളിംഗ് ബൂത്തിലെത്തിയ വരിയിൽ നിന്ന് ആർക്കും വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സ്ഥാനാർത്ഥികളടക്കം ഇടപെട്ട് ഇത്തരത്തിൽ ഈ ഒരു വോട്ടിംഗ് വേഗത്തിലാക്കാനായി, പോളിംഗ് വേഗത്തിലാക്കാനുള്ള നടപടിക്രമങ്ങൾ നടത്തുന്നു. കൂടാതെ ഇനി ആരെങ്കിലും വീട്ടിൽ വോട്ട് ചെയ്യാതെ ബാക്കിയുണ്ടെങ്കിൽ അവരെ കൂടി എത്തിക്കുക പോളിംഗ് ബൂത്തിലേക്ക്. ഒരു വോട്ടെങ്കിൽ ഒരു വോട്ട് അത് വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാ മുന്നണികളുടെയും ലക്ഷ്യം. ഇനി വെറും മുക്കാൽ മണിക്കൂർ കൂടി, 45 മിനിറ്റ് കൂടി, ആ ഒരു സമയത്ത് എത്ര ശതമാനം പോളിംഗിൽ വർധനവുണ്ടാവും, എങ്ങനെയാണ് ഈ അവസാന നിമിഷം ജോലിക്ക് പോയ ആളുകളുണ്ട്, പല സ്ഥലങ്ങളിൽ ജോലിക്ക് പോയ ആളുകളുണ്ട്, ഈ വെയിൽ മാറി ഈ ചൂടും കാലാവസ്ഥയും ഒക്കെ മാറി പോളിംഗ് ബൂത്തിലേക്ക് എത്താമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെ ഇനി എത്ര പേരെത്തും, എത്ര മണിവരെ വോട്ടിംഗ് നീണ്ടുപോകുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും ഇപ്പോഴും ഈ സംഘർഷബാധിതമായിട്ടുള്ള വെണ്ണക്കരയിലെ ബൂത്തിൽ ഇപ്പോഴും പ്രശ്നങ്ങൾ തുടരുകയാണ്.
മേഘ്ന, രാവിലെ മുതലുള്ള ഈ വോട്ടിംഗ് വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ രാവിലെ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിര കാണാനായിരുന്നു. അതിനുശേഷം ഉച്ചയോടടുത്തപ്പോൾ ബൂത്തുകൾ പലതും കാലിയായി കിടക്കുന്ന സ്ഥിതി. 3 മണിക്ക് ശേഷം കൂടുതൽ വോട്ടർമാർ എല്ലാ ബൂത്തുകളിലേക്കും ഒഴുകിയെത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് രാവിലെ മുതലുള്ള ചിത്രം പരിശോധിക്കുമ്പോൾ വ്യക്തമാക്കുന്നത്. അവസാന നിമിഷമുണ്ടായി സംഘർഷമൊഴിച്ചാൽ പൊതുവെ സമാധാനപരം. ഈ ആളുകൾ വോട്ട് ചെയ്യാനെടുക്കുന്ന സമയം, അതായത് ഒരു വോട്ടർ വോട്ട് ചെയ്യാനെടുക്കുന്ന സമയം ദീർഘിപ്പിക്കുന്നത് അത് ഈ പോളിംഗിന്റെ വേഗതയെ പൊതുവെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലുണ്ടോ? അതോ ആളുകൾ ബൂത്തിലേക്ക് എത്താത്തതാണോ കാരണം?
ലിബിഷ്, ഇപ്പോൾ 65% പോളിംഗ് ശതമാനം. ഇതിൽ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ കുറച്ച് ആളുകളുണ്ടായിരുന്നു, നിരകളുണ്ടായിരുന്നു. പിന്നീട് ഒരു 8 മണി സമയം 9 മണി സമയമാകുമ്പോഴേക്കും അത് മന്ദഗതിയിലാകുന്നൊരു സാഹചര്യം. ഇതെന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു വിമുഖത വോട്ടർമാർ കാണിക്കുന്നു എന്നുള്ളൊരു ചർച്ചയടക്കം വലിയ രീതിയിലുണ്ടായിരുന്നു. അതിൽ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഇടപെടുന്നു. അത്തരത്തിൽ പ്രവർത്തകർക്ക് മുന്നണി നിർദ്ദേശം നൽകുന്നു. അതായത് ഒരു എമർജൻസി ആംബുലൻസ് സർവീസ് പോലെ വാഹനങ്ങൾ എത്തിച്ച് ആൾക്കാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കണമെന്നുള്ളൊരു നിർദ്ദേശം, കർശന നിർദ്ദേശം അത് UDFിന്റെയും NDAയുടെയും LDFിന്റെയും ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അങ്ങനെ താഴെത്തട്ടിൽ പ്രവർത്തകർ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കൂടാതെ നേരത്തെ തന്നെ പല ബൂത്തുകളിൽ നിന്നുമുള്ള ഒരു പരാതി എന്ന് പറയുന്നത് വോട്ടിങ്ങിന് സമയമെടുക്കുന്നു. അതായത് ഒരാൾ പോളിംഗ് ബൂത്തിൽ കയറി വോട്ട് ചെയ്ത് തിരിച്ചിറങ്ങാൻ കുറച്ചധികം സമയമെടുക്കുന്നു, 1.5 മിനിറ്റിലധികം സമയമെടുക്കുന്നു എന്നുള്ളതാണ് പരാതിപ്പെടുന്നത്. അത് പല തിരക്കുകളുമുണ്ട്. അങ്ങനെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നവരുണ്ട്, അവരൊക്കെ ഈ വോട്ട് ചെയ്യാതെ മടങ്ങും, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. അതിൽ ഉദ്യോഗസ്ഥർ നൽകിയിട്ടുള്ളൊരു വിശദീകരണം എന്ന് പറയുന്നതും 10 സെക്കൻഡിൽ കൂടുതൽ എടുക്കാറില്ല പൊതുവെ. പക്ഷേ എന്തുകൊണ്ട് ഇത്തരത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളത് പരിശോധിക്കും, കുറച്ച് കാലതാമസം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. കൂടാതെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പാണ്, ഉപതെരഞ്ഞെടുപ്പിൽ ഒരു അടിച്ചേൽപ്പിക്കപ്പെട്ട തെരഞ്ഞെടുപ്പാണ് എന്നുള്ളൊരു വികാരം ജനങ്ങൾക്കുള്ളിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ പലരും ഈ മറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ നടക്കാറ് ഒരു അവധി സമയങ്ങളിലാണ്, അല്ലെങ്കിൽ അവധി കാലത്താണ്. അതുകൊണ്ട് ആൾക്കാർ നാട്ടിലുണ്ടാകും, വോട്ട് ചെയ്യാൻ എത്തും. പക്ഷേ ഇപ്പോൾ ഈ ഒരു കാലം തെറ്റിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ആളുകൾ എത്തുന്നതിലൊരു വിമുഖത കാണിക്കുന്നു. അല്ലെങ്കിൽ പല ദേശങ്ങളിലുള്ള ആളുകളുണ്ട്, പല നാട്ടിലില്ലാത്ത ആളുകളുണ്ട്. അങ്ങനെയും പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ടാവാം. അല്ലെങ്കിൽ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഈ ഒരു പാലക്കാട് ഉണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ, അത് ആദ്യം തുടങ്ങുന്നത് ഈ പി സരിന്റെ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ടാണ്. അത് മുതൽ പാലക്കാട് നിയമസഭാ മണ്ഡലം ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിലെ ക്യാപിറ്റലായിരുന്നു. അതായത് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ, മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയ മണ്ഡലമായിരുന്നു. പക്ഷേ അവിടെ ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾ, വിവാദ വിഷയങ്ങൾ, അത് ജനങ്ങൾക്ക് എത്രത്തോളമാണ്, ജനങ്ങളുടെ വിലയിരുത്തൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ വിഷയങ്ങളോട് ജനങ്ങൾ വിമുഖത കാട്ടി എന്നുള്ളതാണ് ഈ പോളിംഗ് ശതമാനത്തിലെ കുറവ്. അതായത് ഇപ്പോഴും നിലനിൽക്കുന്നത് 10% കുറവ്. അത് 65% എത്തുമ്പോഴും കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാളും 10% കുറവുണ്ട് മണ്ഡലത്തിൽ. അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. അത് പല വിധമായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാകാം. അതിൽ ജനങ്ങൾ എങ്ങനെയാണ് ഈ വിവാദ വിഷയങ്ങൾ, അത് പെട്ടി വിവാദമുണ്ട്, കത്ത് വിവാദമുണ്ട്, മുന്നണികൾ തമ്മിലുള്ള ഒരു വാഗ്വാദങ്ങളും കോലാഹലങ്ങളും കയ്യാങ്കളികളുമുണ്ട്. ഉള്ളിൽ തന്നെ ഈ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള നേതാക്കളുടെ വിമുഖത, അത് BJPയിലാണെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതിൽ CPM-ലാണെങ്കിൽ ഈ P സരിനെ സ്ഥാനാർത്ഥിയാക്കിയത് മൂലമുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. UDF-ലാണെങ്കിൽ K മുരളീധരനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു, കൊഴിഞ്ഞുപോക്കുകളുണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ കൂടാതെ പലതരത്തിലും ഒരു അനാരോഗ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ മുന്നണികളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇതൊക്കെ ജനങ്ങൾ എങ്ങനെയാണത് പലരും ആഘോഷമാക്കി, പലരും വലിയ വാർത്തയാക്കി. പക്ഷേ അതിനപ്പുറത്തേക്ക് ജനങ്ങൾ എങ്ങനെയാണ്, പാലക്കാട്ടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ എങ്ങനെയാണ് ഇതിനെ എടുത്തത് എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. അത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇന്നത്തെ ദിവസം കഴിഞ്ഞ് ഒരു ഫലം വന്നതിന് ശേഷവും അത് ഭൂരിപക്ഷം ഒക്കെ വിലയിരുത്തപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിൽ പോളിംഗ് ശതമാനം അടക്കം വിലയിരുത്തപ്പെടുമ്പോൾ അതും ഏറ്റവും ചർച്ചയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അവിടെ എത്തുന്ന ഇന്നത്തെ ദിവസമടക്കം മാധ്യമങ്ങൾ പ്രതികരണങ്ങൾ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും വോട്ട് രേഖപ്പെടുത്തുക എന്ന് ഈ വരിയിൽ നിൽക്കുന്ന ആളുകളോടക്കം പ്രതികരണങ്ങൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അത് നമ്മുടെ അടിസ്ഥാന വിഷയങ്ങൾ, അത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്, അതുകൊണ്ട് തന്നെ അവരുടെ അടിസ്ഥാന വിഷയങ്ങൾ ചർച്ചയാവും. അവർക്ക് കുടിവെള്ളം ലഭിക്കാത്ത വിഷയങ്ങളുണ്ട്, റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, അങ്ങനെ പലതരത്തിൽ ഈ പെൻഷൻ അടക്കമുള്ള വിഷയങ്ങളുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് അടക്കമുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ വിലയിരുത്തുമെന്നുള്ളതാണ് ഈ ക്യൂവിൽ നിൽക്കുന്ന ആളുകളടക്കം പറയുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ആർക്കും ഈ ട്രോളി വിവാദമോ കത്ത് വിവാദമോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മുന്നണികൾ തമ്മിലുള്ള അനാരോഗ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ അവരതൊക്കെ ചർച്ചാ വിഷയമാക്കിയിട്ടില്ല. മറിച്ച് ഇത്തരം പ്രശ്നങ്ങൾ തന്നെയാണ് ചർച്ചാ വിഷയമാക്കിയിട്ടുള്ളത്. അത് ഏതൊക്കെ മുന്നണികൾ താഴെ തട്ടിൽ ജനങ്ങളോട് സംസാരിച്ചിട്ടുണ്ടോ അവർക്ക് തന്നെയായിരിക്കും വോട്ട് ലഭിക്കാൻ പോകുന്നത്. പക്ഷേ അങ്ങനെ ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിൽ ഇടപെടൽ നടത്താനുള്ളൊരു സമയം ഇത്തവണ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ മുന്നണികൾക്ക് ലഭിച്ചിട്ടുണ്ടോ, സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും ചർച്ചാ വിഷയമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം, അത് നമ്മുടെ ഒരു വിലയിരുത്തൽ മാത്രമാണ്. പക്ഷേ അതാവാം ഒരു കാരണം ഇത്തരത്തിൽ ഒരു വിമുഖത കാട്ടാൻ, ഒരു ഉപതെരഞ്ഞെടുപ്പിനോട് അല്ലെങ്കിൽ ഒരു ജനാധിപത്യ അവകാശത്തോട് വിമുഖത കാട്ടാനുള്ള കാരണം തങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടില്ല എന്നുള്ളൊരു തോന്നലാകാം എന്നുള്ളതും വിലയിരുത്തുന്നു. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പൊതുവെയുള്ള ട്രെൻഡ് പോലെ തന്നെ വയനാട് പോളിംഗ് കുറവായിരുന്നു, ചേലക്കരയിലും പോളിംഗ് കുറവായിരുന്നു. അതുകൊണ്ട് പൊതുവെയുള്ളൊരു ട്രെൻഡ് പോലെ തന്നെ ഇവിടെയും പോളിംഗ് ശതമാനം കുറയുന്നു. അത് കാലം തെറ്റിയുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലമാണ്, അതുകൊണ്ട് പലരും നാട്ടിലുണ്ടാകാനുള്ള സാധ്യതയില്ല. അങ്ങനെയുള്ള കാരണങ്ങളാകാം ഈ ഒരു പോളിംഗ് ശതമാനം കുറയാനുള്ള കാരണമെന്നും അങ്ങനെയും വിലയിരുത്തപ്പെടാം. എന്തായാലും ഇത് 1,94,000-ലധികം വോട്ടർമാരുണ്ട് പാലക്കാട് ജില്ലയിൽ. അതിൽ 1,50,000 വോട്ടർമാരെങ്കിലും പോൾ ചെയ്താൽ മാത്രമേ ഇത്തരത്തിൽ ഒരു 75-77% പോളിംഗ് ശതമാനം എത്തുകയുള്ളൂ. കൂടാതെ ഇതിൽ രാവിലെ തന്നെ സ്ഥാനാർത്ഥികളടക്കം പറയുന്നത്, രാവിലെ എന്നല്ല, ഈ പി സരിൻ വോട്ടിംഗ് യന്ത്രത്തിന്റെ തകരാറ് മൂലം ഈ വൈകുന്നേരം 3 മണിയോട് അടുത്താണ് വോട്ട് ചെയ്തത്. അപ്പോഴും പി സരിൻ പറയുന്നത് 70,000 80,000 ഇടയിൽ തനിക്ക് വോട്ട് ലഭിക്കുമെന്നുള്ളതാണ്. കൂടാതെ ഭൂരിപക്ഷം എല്ലാ സ്ഥാനാർത്ഥികളും അഞ്ചക്കം പറയുന്നു. അങ്ങനെ അഞ്ചക്കം ലഭിക്കണമെങ്കിൽ അത്തരത്തിൽ ഒരു പോളിംഗ് ശതമാനം ഉയർന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യം മണ്ഡലത്തിൽ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ 65% എന്ന് പറയുമ്പോഴും അത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ പട്ടിക വരുമ്പോൾ, അന്തിമ ശതമാന കണക്ക് വരുമ്പോൾ ഇതിൽ ശതമാന കണക്കിൽ വ്യത്യാസമുണ്ടാകാം. എന്തായാലും ഈ 65-ൽ നിന്ന് 75-ലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഈ അവസാന മണിക്കൂറിൽ. ഇപ്പോൾ 5:20 ആകുന്നു. അവസാന മണിക്കൂറിൽ ഇനി അരമണിക്കൂറിന് മുകളിൽ മാത്രമാണ് ബാക്കി. ഈ ഒരു സമയത്ത് എത്ര പോരെ ആളുകൾ ക്യൂ നിൽക്കുന്നു. അവർ എല്ലാവർക്കും ഉദ്യോഗസ്ഥർ ഇപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത് ഒരു ബഹളമാകുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇതിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ്. അങ്ങനെ ഏത് ശതമാനത്തിലേക്ക് കടക്കുന്നു, ഈ ശതമാന കണക്ക് നോക്കിയായിരിക്കും ഇനി 6 മണിക്ക് ശേഷം പോളിംഗ് കഴിഞ്ഞതിന് ശേഷം മുന്നണികളുടെ ഒരു കണക്കുകൂട്ടലുണ്ടാവുക. എങ്ങനെയാണ് വിജയം, ഭൂരിപക്ഷം അടക്കമുള്ള കാര്യങ്ങൾ മുന്നണികൾ കണക്ക് കൂട്ടുന്നുണ്ടാവുക. എന്തായാലും 1,94,000-ലധികം വോട്ടർമാർ, അതിൽ 1,25,000 വോട്ടർമാരെങ്കിലും ഇന്ന് വിധി എഴുതും. അത്തരത്തിലേക്കുള്ള ഒരു പോളിംഗ് ശതമാനത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
മേഘന, ഈ പോളിംഗ് ശതമാനം പറയുമ്പോൾ 2016 ഷാഫി പറമ്പിൽ ജയിച്ച തെരഞ്ഞെടുപ്പാണ്. 2016 77% പോളിംഗ് രേഖപ്പെടുത്തിയപ്പോഴാണ് ഷാഫി പറമ്പിലിന് അവിടെ ഏതാണ്ട് 17,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം 73% കുറഞ്ഞപ്പോൾ ഷാഫി പറമ്പിലിന് അവിടെ ലഭിച്ച ഭൂരിപക്ഷം 3859 മാത്രമാണ്. അതേസമയം തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ VK Sreekandan 9,707 വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അന്ന് അവിടുത്തെ പോളിംഗ് എന്ന് പറയുന്നത് 73%. അങ്ങനെ ഈ പോളിംഗ് ശതമാനവും ഭൂരിപക്ഷവും തമ്മിൽ ചില സമയത്ത് ഒരു ബന്ധമുണ്ടാകുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വേറൊരു പാറ്റേണിൽ വോട്ട് രേഖപ്പെടുത്തുന്നു എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. എങ്കിൽ പോലും പോളിംഗ് ശതമാനം ഉയർന്നു നിൽക്കുന്ന ആ ഘട്ടത്തിലാണ് ആ മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിന് 17,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചത്. ഷാഫി ആദ്യം മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ഷാഫിക്ക് കിട്ടിയത് 7,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് എന്നതുകൂടി ഇതോടൊപ്പം നമുക്ക് ചേർത്ത് വായിക്കാം. എന്തായാലും ഇപ്പോൾ ഈ അവസാന മണിക്കൂറിലേക്ക് പോളിംഗ് എത്തിയിരിക്കുമ്പോൾ ഈ വെണ്ണക്കരയിലെ സംഘർഷം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ നേരത്തെ പ്രശ്നബാധിത ബൂത്തുകളായി കരുതിയിരുന്ന ചില സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ സമാധാനപരമായിട്ടാണോ വോട്ടെടുപ്പ് നടന്നത്?
തീർച്ചയായും ലിബീഷ് ആദ്യം സൂചിപ്പിച്ച കാര്യത്തിലേക്ക് വന്നാൽ അതിൽ ഷാഫി പറമ്പിലിന് 2016-ൽ, അത് ഇപ്പോൾ ഷാഫി പറമ്പിലും UDFും അവകാശപ്പെടുന്ന രീതിയിൽ ഒരു അഞ്ചക്കം, അതായത് 17,473 വോട്ടായിരുന്നു 2016-ൽ ഷാഫി പറമ്പിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് 73%-ലേക്കും 75%-ലേക്കും പോകുമ്പോൾ അഞ്ചക്കം എന്ന ഭൂരിപക്ഷത്തിലേക്ക് ആ 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ കടന്നിട്ടുണ്ടായിരുന്നു. അതിനു മുന്നേ 2006-ൽ അവിടെ CPM വിജയിച്ചിരുന്ന സമയത്ത്, അത് KK Divakaran 2006-ൽ വിജയിക്കുന്ന സമയത്ത് KK ദിവാകരന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 10,000-ത്തിലധികമായിരുന്നു. അങ്ങനെ ഈ മണ്ഡലത്തിന്റെ ട്രെൻഡ് എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ മണ്ഡലത്തിൽ എങ്ങനെയാണ് ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിന്റെ ഒരു ശതമാന കണക്ക്, ശതമാനവും വിജയ ശതമാനവും ഒക്കെ എത്തരത്തിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് മണ്ഡലത്തിലെ ട്രെൻഡ് പല വിധമാണ്. കൂടാതെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ VK Sreekandan Lok Sabha മണ്ഡലത്തിൽ വിജയിക്കുമ്പോൾ അവിടെ VK ശ്രീകണ്ഠന് ലഭിച്ച വോട്ടുകളുടെ ഒരു രീതി അല്ലെങ്കിൽ എങ്ങനെയാണ് പോളിംഗ് നടന്നത് എന്നുള്ളൊരു രീതി മറ്റൊരു രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് പാലക്കാടിന്റെ ട്രെൻഡ് എന്നുള്ളത് അല്ലെങ്കിൽ പാലക്കാടിന്റെ ജനങ്ങൾ എങ്ങനെയാണ് വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നത് എന്നുള്ളത് അത് തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞ് അത് ആ രീതിക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു പോളിംഗ് ശതമാനം മുന്നണികൾക്ക് കുറച്ച് നെഞ്ചിടിപ്പുണ്ടാക്കുന്നവർ ഇനിയുള്ള മണിക്കൂറുകൾ കൂട്ടിയും കിടുക്കലും കൊണ്ട് ഈ ഒരു പോളിംഗ് ശതമാനം വെച്ച് തന്നെയായിരിക്കും ഈ അടുത്ത 2 ദിവസം കഴിയാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു കാര്യം ഈ പ്രശ്നബാധിത ബൂത്തുകളെ കുറിച്ചാണ്. അതിൽ ഈ വെണ്ണലയിലെ സംഘർഷം ഒഴിച്ചു നിർത്തിയാൽ, ക്ഷമിക്കണം, വെണ്ണക്കരയിലെ സംഘർഷം ഒഴിച്ചു നിർത്തിയാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ടടക്കം നേരത്തെ തന്നെ മുന്നണികൾ ചലഞ്ച് ചെയ്യും. അതായത് ഈ പോളിംഗ് ബൂത്തിൽ മുന്നണികൾ പ്രവർത്തകർ പ്രത്യേക വോട്ടർ പട്ടിക തയ്യാറാക്കി ചലഞ്ച് ചെയ്യും എന്നുള്ളൊരു നിർദ്ദേശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ 2000-ലധികം ഇരട്ട വോട്ടുണ്ട് എന്നുള്ളത് CPM ആരോപിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് ഈ പല ബൂത്തുകളും പ്രശ്നബാധിതമായും അല്ലെങ്കിൽ സംഘർഷം ഉണ്ടാകുമെന്ന് തന്നെ കരുതിയിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതിൽ കുറച്ച് ബൂത്തുകളിൽ മാത്രമാണ് ഇരട്ട വോട്ടുകളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇരട്ട വോട്ടുകൾ പ്രത്യേക പട്ടിക തയ്യാറാക്കി സത്യവാങ്മൂലം എഴുതി ഫോട്ടോ എടുത്താണ് വോട്ട് ചെയ്ത് അവരെ മടക്കുന്നത്. മറ്റ് പ്രശ്നങ്ങളൊന്നും ഏത് ബൂത്തിലും ഉണ്ടായിട്ടില്ല എന്ന കാര്യം കൂടി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അവസാന നിമിഷം രാഹുൽ മാങ്കൂട്ടത്തിലെ തടഞ്ഞ വിഷയം ഒഴിച്ച് എവിടെയും അത് അത്തരത്തിൽ വിഷയങ്ങളില്ല. ഇരട്ട വോട്ടിന്റെ വിഷയം ഉണ്ടായിട്ടില്ല. ഇരട്ട വോട്ടിന്റെ വിഷയം എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ ഈ ഇരട്ട വോട്ടുള്ള ആളുകൾ വോട്ട് ചെയ്യാൻ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ 2000-ലധികം എന്ന് പറയുന്ന ഒരു ഭീമമായ സംഖ്യ ഇരട്ട വോട്ടുകൾ ആ മണ്ഡലത്തിലില്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവസാന അന്തിമ പട്ടിക വരുമ്പോൾ മാത്രമേ ഇതിലൊരു വ്യക്തത വരികയുള്ളൂ, എങ്ങനെയാണ് ഇരട്ട വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളടക്കം വ്യക്തത വരികയുള്ളൂ. എന്തായാലും ഇരട്ട വോട്ടിന്റെ കാര്യത്തിലടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക ചട്ടപ്രകാരമാണ് അവിടെ വോട്ട് രേഖപ്പെടുത്തി ആളുകൾ മടങ്ങിയിട്ടുള്ളത്. മറ്റു പ്രശ്നങ്ങളൊന്നും ഈ കഴിഞ്ഞ പ്രചരണ കാലയളവിൽ ഉണ്ടായിട്ടുള്ള കോലാഹലങ്ങൾ, കയ്യാങ്കളി, വാക്കേറ്റം, ആരോപണ പ്രത്യാരോപണങ്ങൾ, അതിൻ്റെ ഒരു പ്രതിഫലനം തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നങ്ങളും പ്രവർത്തകരും തമ്മിലോ അല്ലെങ്കിൽ മുന്നണികൾ തമ്മിലോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിനൊരു കല്ലുകടിയായിട്ടാണ് അവസാനം വെണ്ണക്കരയിലെ ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളത്.